ആയുർവേദ ചികിത്സയ്ക്കായുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സ്ഥാപനത്തിൽ നിന്നും ഒന്നര കോടിയോളം രൂപ തട്ടിയ കേസിൽ ജീവനക്കാരിയായ അമ്മയും ഡോക്ടറായ മകളും പിടിയിൽ. കോതമംഗലം തൃക്കാരിയൂർ വിനായകം വീട്ടിൽ രാജശ്രീ, മകൾ ഡോക്ടർ ലക്ഷ്മി നായർ എന്നിവരാണ് അറസ്റ്റിലായത്. മൂവാറ്റുപുഴ പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. മൂവാറ്റുപുഴ കോടതി ഇവരെ റിമാൻഡ് ചെയ്തു. മൂവാറ്റുപുഴയിലെ ദ്രോണി ആയുർവേദാസ് എന്ന സ്ഥാപനത്തിൽ നിന്നാണ് അമ്മയും മകളും ചേർന്ന് പണം തട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രാജശ്രീ സ്ഥാപനത്തിൽ അക്കൗണ്ട്സ് കം സെയിൽസ് ജോലി ചെയ്യുകയായിരുന്നു. യു കെയിലായിരുന്ന ഡോക്ടർ ലക്ഷ്മി നായർ അടുത്തിടെയാണ് വിവാഹം കഴിച്ചത്. ഇവർ വിവാഹത്തിന് നാട്ടിലെത്തിയപ്പോഴേക്കും പോലീസ് പ്രതികളുടെ ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിരുന്നു. ഉൽപ്പന്നങ്ങൾ വിറ്റതിൽ നിന്ന് ലഭിക്കുന്ന തുക രാജശ്രീ തന്റെയും മകളുടെയും അക്കൗണ്ടിലേക്ക് മാറ്റിയാണ് തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. മറ്റു ചിലരുടെ അക്കൗണ്ടിലേക്കും പണം പോയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.